Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പൊക്കവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞതിട്ടിട്ടുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞ പച്ചമുളക്, പിന്നെ ആവശ്യത്തിലധികം കറിവേപ്പില ഇടാം. പച്ചമുളക് ഓപ്ഷണലാണ് കേട്ടോ, കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണെങ്കിൽ മുളക് പൊടി മാത്രം മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് വിനേഗരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒട്ടും ലൂസാവരുത്, അതുപോലെ ഒട്ടും തിക്കാവരുത്, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാവണം കേട്ടോ ഇതിൻ്റെ ഒരു ഫോം. അപ്പോൾ സ്പൂണിൽ നിന്ന് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ നല്ല ലൂസാവാത്ത രീതിയിൽ വേണം കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒന്നും ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നും ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇടുന്നതിനേക്കാളും നല്ലതാട്ടോ കൈ വെച്ചിട്ടാവുമ്പോൾ. അപ്പോൾ ചെറിയ ബോൾസാക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ നിറമൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റും നല്ല ക്രിസ്പിയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തതിൻ്റെ ക്വാണ്ടിറ്റി ഡബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.